നമസ്കാരം. ഇന്നലെ രാഷ്ട്രപതി ഭവനിൽ narendra modi വീണ്ടും പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ വിളക്കുകൾ അണച്ച് ഇരുട്ടിൽ ഇരിക്കുകയായിരുന്നു പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി mamata banerjee Trinamool Congress MP Sagarika Ghosh പറഞ്ഞു. സാഗരികയുടെ പോസ്റ്റിന് സമ്മിശ്ര പ്രതികരണമാണ് നെറ്റിസൺസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. ചിലർ അവരെ പിന്തുണച്ചപ്പോൾ മറ്റു ചിലർ വിമർശിച്ചു. മോദിയുടെ സത്യപ്രതിജ്ഞ ആഘോഷമാക്കുന്ന എല്ലാവർക്കുമുള്ള സന്ദേശമായിരുന്നു ഇന്ത്യയുടെ ഏക വനിതാ മുഖ്യമന്ത്രിയുടെ പ്രവൃത്തിയെന്നും അവർ കുറിച്ചു. മോദിയുടെ സത്യപ്രതിജ്ഞ ആഘോഷം ആക്കുന്ന എല്ലാവർക്കും ഇന്ത്യയുടെ ഏക വനിതാ മുഖ്യമന്ത്രിയുടെ സന്ദേശം. ജനവിധി നഷ്ടപ്പെടുകയും ജനങ്ങളാൽ തിരസ്കരിക്കപ്പെടുകയും ചെയ്ത ഒരു പ്രധാനമന്ത്രിക്ക് വേണ്ടിയുള്ള ചടങ്ങിൽ എല്ലാ വിളക്കുകളും അണച്ച് മമത ഇരുട്ടിലായിരുന്നു. ഏറെക്കുറെ നഷ്ടപ്പെട്ട വാരണാസിയിലും പരാജയപ്പെട്ട അയോധ്യയിലും സ്വയം കേന്ദ്രീകരിച്ചുള്ള പ്രചാരണം നടത്തിയിട്ടും ഭൂരിപക്ഷം നേടാനായില്ല. മോദിയെ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റണം. BJP ഒരു പുതിയ നേതാവിനെ തെരഞ്ഞെടുക്കട്ടെ എന്നും സാഗരിക ഘോഷ് എക്സിൽ കുറിച്ചു. രാഷ്ട്രപതി ഭവനിൽ നടന്ന മോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന് സാഗരിക നേരത്തെ അറിയിച്ചിരുന്നു. മോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ ധാർമ്മികമായ നിയമസാധുത പ്രതിപക്ഷം അംഗീകരിക്കുന്നില്ല എന്നും അവർ അഭിപ്രായപ്പെട്ടിരുന്നു. സത്യപ്രതിജ്ഞാ ചടങ്ങ് ബഹിഷ്കരിക്കുമെന്ന് ശനിയാഴ്ച mamata banerjee യും വ്യക്തമാക്കിയിരുന്നു. തനിക്ക് ക്ഷണം ലഭിച്ചിട്ടില്ലെന്നും പോകില്ലെന്നുമായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് അവർ പ്രതികരിച്ചത്. പിന്നീട് ഇവർക്ക് ക്ഷണപത്രം ലഭിക്കുകയും ചെയ്തു. പശ്ചിമബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ mamata banerjee എതിരാളിയായ ശുഭേന്ദു അധികാരിയോട് പരാജയം ഏറ്റുവാങ്ങി. എന്നിട്ടും അവർ പിൻവാതിലിലൂടെ മുഖ്യമന്ത്രിയായി. സ്വയം തോൽവിയിൽ അവർ ലൈറ്റണച്ച് ഇരുന്നിട്ടുണ്ടോ? modi 240 സീറ്റുകൾ നേടിയിട്ടുണ്ടെന്നും കേവല ഭൂരിപക്ഷത്തിന് 32 സീറ്റുകളുടെ മാത്രം കുറവേ ഉള്ളൂ എന്നുമായിരുന്നു ഒരു വ്യക്തി ഈ ഒരു പോസ്റ്റിനോട് പ്രതികരിച്ചത്. മൂന്നാം NDA സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന് പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി mamata banerjee വ്യക്തമാക്കിയത് വലിയ വാർത്തയായിരുന്നു. കൊൽക്കത്തയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് അവർ ഇക്കാര്യം ശനിയാഴ്ച പറഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച തൃണമൂൽ അംഗങ്ങളുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു മമത മാധ്യമങ്ങളെ കണ്ടത്. ഞങ്ങൾക്ക് ഇതുവരെ ക്ഷണം ലഭിച്ചില്ല, ഇനി ലഭിച്ചാലും പങ്കെടുക്കില്ല എന്നുമായിരുന്നു മമത പറഞ്ഞത്. ഭരണഘടനാ വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി സർക്കാർ ഉണ്ടാക്കുമ്പോൾ ആശംസകൾ നേരാൻ എനിക്കാവില്ല. രാജ്യത്തിനും ജനങ്ങൾക്കുമാണ് എൻ്റെ ആശംസ. പാർട്ടിയെ ശക്തിപ്പെടുത്താൻ ഞാൻ MP-മാരോട് ആവശ്യപ്പെട്ടു. ഞങ്ങൾ നിങ്ങളുടെ പാർട്ടിയെ പിളർത്തില്ല, എന്നാൽ നിങ്ങളുടെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വിഭജനമുണ്ടാകും. നിങ്ങളുടെ പാർട്ടിയിലുള്ളവർ തൃപ്തരല്ല എന്നും മമത BJPക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം സുദീപ് ബന്ദോപാധ്യായെ ലോക്സഭയിലെ നേതാവായി മമത നിയമിച്ചു. ഡോക്ടർ കക്കോലി ഘോഷ് ദസ്തിദാറിനെ ഉപനേതാവായും തെരഞ്ഞെടുത്തു. കല്യാൺ ബാനർജിയാണ് ലോക്സഭയിലെ പാർട്ടിയുടെ ചീഫ് വിപ്പ്. രാജ്യസഭയിൽ ഡെറിക് ഒബ്രയനെയാണ് പാർട്ടി നേതാവായി തിരഞ്ഞെടുത്തത്. ഉപനേതാവായി സാഗരിക ഘോഷും രാജ്യസഭാ ചീഫ് വിപ്പായി നദിമുൽ ഹക്കിനെയും തെരഞ്ഞെടുത്തു. തൃണമൂൽ കോൺഗ്രസിന്റെ പാർലമെന്ററി സാന്നിധ്യം ശക്തിപ്പെടുത്തുന്നതിനും ഇരുസഭകളിലും നേതൃപരമായ ഇടപെടലുകൾ കാര്യക്ഷമമാക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് പുതിയ നിയമനങ്ങൾ. അതേസമയം കർഷകരുടെ മുന്നേറ്റത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ തൃണമൂലിന്റെ നാലംഗ സംഘം ഡെറിക് ഒബ്രയൻ, സാഗരിക ഘോഷ്, ഡോല സെൻ, നദിമുൽ ഹക്ക് എന്നിവർ പഞ്ചാബിലേക്ക് പോകുമെന്നും mamata banerjee വ്യക്തമാക്കി. പശ്ചിമബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് 29 സീറ്റുകളാണ് നേടിയത്. BJP 12 സീറ്റുകൾ നേടിയപ്പോൾ കോൺഗ്രസിന് ലഭിച്ചത് ഒറ്റ സീറ്റാണ്. ഭരണഘടനാ വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി സർക്കാർ ഉണ്ടാക്കുമ്പോൾ ആശംസകൾ നേരാൻ എനിക്കാവില്ല, രാജ്യത്തിനാണ് എൻ്റെ ആശംസ എന്നായിരുന്നു മമത പറഞ്ഞത്.
ഇന്ത്യ മുന്നണി സർക്കാർ രൂപീകരണത്തിന് അവകാശവാദം ഉന്നയിക്കില്ല എന്നതിനർത്ഥം നാളെ എങ്ങനെ ചെയ്യില്ല എന്നല്ല എന്നും മമത പറഞ്ഞു. രാജ്യത്തിന് മാറ്റം ആവശ്യമുണ്ട്. ഈ ജനവിധി മാറ്റത്തിനു വേണ്ടിയുള്ളവനാണ്. മോദിക്കെതിരായ ജനവിധിയാണ്. അതുകൊണ്ട് modi പ്രധാനമന്ത്രിയാവാൻ പാടില്ല എന്നും ആയിരുന്നു mamata banerjeeയുടെ പ്രസ്താവന.